A plus ട്യൂബിലേക്ക് സ്വാഗതം. ഒരു സബ്സ്ക്രൈബറുടെ ചോദ്യത്തിനുള്ള മറുപടിയാണ് ഇന്നത്തെ എപ്പിസോഡ്. പൊതുവായി എല്ലാവരും അറിയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ചില ചോദ്യങ്ങൾ അതിനു വേണ്ടി തന്നെ സെലക്ട് ചെയ്ത് അവതരിപ്പിക്കാറുണ്ട്. പലപ്പോഴും പലരും ഇതൊരു വീഡിയോ ആയി ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുള്ള റിക്വസ്റ്റ് സഹിതം കമൻ്റ് ഇടുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ കമൻറ്റ്. ഇതിൽ അദ്ദേഹം ചോദിച്ചിരിക്കുന്ന വിവരം, സാർ, ഞങ്ങൾ വസ്തു കൈമാറ്റം ചെയ്തു, അമ്മയുടെ പേരിലുള്ള വസ്തുവാണ്, ഒരാളിന് കൈമാറ്റം ചെയ്തു, രജിസ്ട്രേഷൻ പൂർത്തിയാക്കി, ആധാരം ഞങ്ങളുടെ കയ്യിൽ കിട്ടുകയും ചെയ്തു. പക്ഷേ അയാൾ തരാം എന്ന് സമ്മതിച്ചിരുന്ന തുക പകുതി ഇനിയും ബാക്കി നിൽപ്പുണ്ട്. രജിസ്ട്രേഷനൊക്കെ പൂർത്തിയാക്കി ഒരു മാസത്തിനകം തരാം എന്നാണ് അയാൾ ഞങ്ങളോട് വാക്ക് പറഞ്ഞിരുന്നത്. അയാളെ ഞങ്ങൾക്ക് നേരത്തെ തന്നെ വിശ്വാസമുള്ള ആളായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് പൂർണ്ണമായും വിശ്വസിച്ച് ഞങ്ങൾ പ്രമാണം ഒപ്പിട്ട് നൽകി. അത് രജിസ്ട്രേഷനും നടന്നു കഴിഞ്ഞു. അയാളുടെ പേരിൽ കരം ഒടുക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും അയാൾ ആ തുക തന്നിട്ടില്ല. ഇപ്പോൾ 6 മാസം കഴിയാറാകുന്നു. പല വട്ടം ഞങ്ങൾ ചോദിച്ചിട്ടും അയാൾ നാളെ തരാം, മറ്റന്നാൾ തരാം എന്ന് പറഞ്ഞ് കാലാവധി നീട്ടിക്കൊണ്ട് പോവുകയാണ്. ഇതിന് എന്തെങ്കിലും പരിഹാരമുണ്ടോ സാർ എന്നാണ് ഈ കമൻറ്റിൽ വന്ന ചോദ്യത്തിലെ വ്യക്തിയുടെ വിശദീകരണം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഈ ചോദ്യത്തിൽ നിന്നും വ്യക്തമായി കാണും. ചിലർക്കെങ്കിലും അക്കാര്യത്തിൽ സംശയമുണ്ടാകും. എന്നാൽ ഒരു സംശയവും വേണ്ട. നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, ഒരു രൂപ പോലും ബാക്കി വക്കാതെ മുഴുവൻ തുകയും കയ്യിൽ വാങ്ങിയിട്ട് കഴിയുന്നതും രജിസ്ട്രേഷൻ നടത്തി കൊടുക്കുക. എന്ന് വച്ചാൽ പ്രമാണം നിങ്ങൾ ഒപ്പിട്ട് ആധാരം നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക. ഇത് പിന്നീടുള്ള ഇത്തരത്തിലുള്ള പല വൃത്തികെട്ട പ്രവർത്തികളും ചില ആളുകളിൽ നിന്നെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് ഈ വിവരം നിങ്ങളോട് പറയുന്നത്. ഇതിനെ സംബന്ധിച്ച് ചില വിശദീകരണങ്ങൾ കൂടി നിങ്ങൾ അറിയേണ്ടതുണ്ട്. നമ്മൾ എങ്ങനെയാണ് ഒരു വസ്തു കൈമാറ്റം ചെയ്യുന്നത്, ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? മനസ്സിലാക്കാനുള്ളത്, 3 നിയമത്തിൻ്റെ പിൻബലം ഒരു വസ്തു കൈമാറ്റത്തിൽ ഉണ്ട്. Transfer of property act, Indian registration act, Indian contract act. ഈ മൂന്ന്, ശരിക്കു പറഞ്ഞാൽ ഈ മൂന്ന് നിയമങ്ങളും നമുക്ക് ഒരു വസ്തു കൈമാറ്റത്തിന് പിൻബലം നൽകുന്നു. ഇതിൽ TP act എന്ന ഷോർട്ട് ഫോമിൽ അറിയുന്ന ട്രാൻസ്ഫർ ഓഫ് property ആക്ടിലെ സെക്ഷൻ 54 പറയുന്നത്, രണ്ട് വ്യക്തികൾ തമ്മിൽ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ വ്യക്തികൾ തമ്മിൽ വസ്തുവിൻ്റെ ഉടമസ്ഥനും വസ്തു വാങ്ങുന്ന ആളും തമ്മിൽ എന്നാണ് അതിനെ നമുക്ക് ചുരുക്കമായി പറയാൻ കഴിയുക. ഒന്നും കൂടി പറയാം, വസ്തു വിൽക്കുന്നതാരാണോ ആ ആളും വസ്തു വാങ്ങുന്ന ആൾ ആരാണോ അയാളും തമ്മിൽ പരസ്പര സമ്മതപ്രകാരം വസ്തുവിന് ഒരു വില നിശ്ചയിക്കുന്നു. ആ വില പൂർണ്ണമായും നൽകുന്നു ചില കേസുകളിൽ, ചിലതിൽ ഭാഗികമായി നൽകുന്നു. അത് അവർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിലാണ് അങ്ങനെ വരുന്നത്. തുക കൈപ്പറ്റി എന്ന് തന്നെയാണ് നമ്മൾ ആധാരത്തിൽ എഴുതുന്നതും. അങ്ങനെ പിന്നീട് ഭാഗികമായി ഇത്രയും തരാം, ബാക്കി പിന്നീട് തരാം എന്ന് പറഞ്ഞ് എഴുതുമ്പോൾ ആ ഭാഗം പ്രമാണത്തിൽ രേഖപ്പെടുത്തുന്നില്ല. കാരണം പ്രമാണത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ രേഖപ്പെടുന്നത് വസ്തുവിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള ഒരു ഫെയർ വാല്യൂ ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കുന്നത്. പക്ഷേ ഇത് പ്രകാരം തന്നെയാണോ നടക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ അതിന് വലിയ വിശദീകരണം നൽകുന്ന ഇല്ല, നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ടുപേരുടെ പരസ്പര സമ്മതപ്രകാരം വസ്തുവില നിശ്ചയിക്കുകയും ഈ തുക കൈമാറുകയും ചെയ്ത ശേഷം ഭൂമി കൈമാറ്റം ചെയ്യുന്നു. അതിനെ ഭൂമി കൈമാറ്റം ചെയ്യുക എന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നു. പ്രമാണം അല്ലെങ്കിൽ ആധാരം നമ്മൾ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്നു. ഇതിനെയാണ് നിയമപരമായ കൈമാറ്റം എന്ന് പറയുന്നത്. നമുക്ക് ഇങ്ങനെ കൈമാറ്റം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായും പൂർണ്ണമായും തുക നമ്മുടെ കയ്യിൽ എത്തണം. എന്നാൽ ഈ ചോദ്യകർത്താവ് സബ്സ്ക്രൈബർ ചോദിച്ചതുപോലെ അങ്ങനെ നൽകാതിരുന്നത് കൊണ്ട് എഴുതപ്പെട്ട് പോയ പ്രമാണം, രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞ പ്രമാണം നമുക്ക് റദ്ദാക്കാൻ പറ്റുമോ എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. കോടതി മുഖേനയോ മറ്റോ ഇതിനെ റദ്ദാക്കാൻ പറ്റുമോ? നിങ്ങളറിയുക, ഒരു കാരണവശാലും നമുക്ക് ഇത് റദ്ദാക്കാൻ കഴിയില്ല. രജിസ്റ്റർ ചെയ്തു പോയ പ്രമാണം പണം കൈമാറ്റം നടന്നില്ല എന്ന പേരിൽ നമുക്ക് അതിനെ റദ്ദാക്കാൻ കഴിയില്ല. ഇക്കാര്യം ഏറ്റവും അടുത്ത കാലത്ത് 2020 തന്നെയുള്ള സുപ്രീം കോടതിയുടെ തന്നെ ഒരു വെർഡിക്ഷൻസ് ഉണ്ട്, ഒരു വിധിയുണ്ട്. 9/7/2020 വിധിയാണ്. അതിൽ ദാഹിബൻ വേഴ്സസ് അരവിന്ദബായി ബൻസുലായി എന്ന് പറയുന്ന വ്യക്തിയും അത് തമ്മിലുള്ള ഒരു കേസിലാണ് 2020 ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ ഇക്കാര്യം സ്പെസിഫിക്കായി പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ ഒരു പ്രമാണം നമുക്ക് റദ്ദാക്കാൻ യാതൊരു മാർഗവുമില്ല. പണം വാങ്ങേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം, വാങ്ങിയതിനു ശേഷം രജിസ്റ്റർ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം. രണ്ടാമത്തെ ഉത്തരവാദിത്തം നമ്മൾ നിറവേറ്റുന്നു. ഒന്നാമത്തെ ഉത്തരവാദിത്തത്തിൽ ഭാഗികമായി പണം വാങ്ങുകയോ അല്ലെങ്കിൽ പൂർണ്ണമായും പിന്നെ തരാമെന്ന് പറഞ്ഞ് അയാളോടുള്ള വിശ്വാസം കാരണം നമ്മൾ എഴുതി കൊടുക്കുകയോ ചെയ്യുന്നു. അങ്ങനെ വരുന്നത് നമ്മുടെ വീഴ്ച കൊണ്ടാണ്. അങ്ങനെയുള്ളൊരു വീഴ്ചയ്ക്ക് ഈ പ്രമാണം റദ്ദാക്കാൻ വേണ്ടി പിന്നെ നമ്മൾ കോടതിയെ സമീപിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഇതെല്ലാം കിട്ടി ബോധിച്ചു എന്നുള്ള രീതിയിലാണ് നമ്മളിതെല്ലാം ചെയ്യുന്നതും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് തന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ പിന്നെ കോടതിയിൽ പോവുകയാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. കോടതിയിൽ പോകാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല. കോടതി നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ നടന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പിന്നെ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്ത് ആ സൂട്ട് വഴി നിങ്ങൾക്ക് അങ്ങോട്ട് മുമ്പോട്ട് പോയി ആ പണം ഈടാക്കാം. പക്ഷേ അങ്ങനെയേ നിങ്ങൾക്ക് വഴിയുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. നിയമം ആദ്യം തന്നെ നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പൂർണ്ണ ഉത്തമ ബോധ്യത്തോടുകൂടി പരസ്പര സമ്മതപ്രകാരം നൽകേണ്ടത് നൽകുകയും വാങ്ങേണ്ടത് വാങ്ങുകയും ചെയ്തുകൊണ്ട് രണ്ട് വ്യക്തികൾ തമ്മിൽ നടത്തുന്ന കൈമാറ്റമാണ്. രണ്ട് വ്യക്തി എന്ന് പറഞ്ഞാൽ രണ്ടിലേറെ വ്യക്തികളും വരാം. ഒരാളിനല്ല, ഒന്നിലേറെ അവകാശമുള്ള ആളുകൾ ഉള്ള ഒരു വസ്തുവാണ് കൊടുക്കുന്നതെങ്കിൽ അവരെല്ലാം ഈ പരസ്പര സമ്മതപ്രകാരം ഈ വ്യക്തി വാങ്ങുന്ന വ്യക്തി, അത് ഒരു വ്യക്തിയോ ഒന്നിലേറെ ആളുകളോ ആകാം, അവർക്ക് ഈ കൈമാറ്റം ചെയ്യുന്നത് അങ്ങനെയാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ഇതിൽ നിന്നും നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ രാജ്യത്ത് ഒക്കെ നടക്കുന്നത് വിശ്വാസ വഞ്ചനയുടെ കഥകളാണ്. ഓരോ ദിവസവും നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത് മനുഷ്യൻ പണത്തിനു വേണ്ടി എന്ത് തട്ടിപ്പും കാണിക്കുമെന്നുള്ളൊരവസ്ഥയാണ്. നാക്കുകൊണ്ട് എന്തും പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയുന്ന ആളുകൾ അങ്ങനെ പലതും പറഞ്ഞ് ഫലിപ്പിച്ച് ഒരാളിൽ നിന്നും വസ്തു ഈടാക്കാം, വസ്തു മാത്രമല്ല പലതും ഈടാക്കാം. പിന്നീട് അയാൾ വാക്കു മാറുന്നു അല്ലെങ്കിൽ കാലു മാറുന്നു. പിന്നീട് നമ്മൾ ഇത് ശരിയാക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ കോടതിയിൽ പോകേണ്ട അവസ്ഥയും വരുന്നു. ഇത് ഒഴിവാക്കാൻ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക, ആരെയും വിശ്വസിക്കാതിരിക്കുക. അതാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും നല്ല കാര്യം എന്ന് മനസ്സിലാക്കുക. മകനെ വിശ്വസിച്ച മാതാപിതാക്കൾക്ക് തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ സംഭവിച്ചത് എന്താണ് എന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞു, അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകാം. ഇതുപോലെയാണ് ഈ ലോകമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പോകുമ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പൂർണ്ണത ഉറപ്പ് വരുത്തിയിട്ട് വേണം ആ കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ. നിങ്ങളുടെ കയ്യൊപ്പിന് അത്രത്തോളം വിലയുണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുക. ചതിക്ക് വേണ്ടി നിന്നു കൊടുക്കരുത്. അത് മലയാളിയുടെ ഒരു സ്വഭാവമായി മാറിയിട്ടുണ്ട്. താൽക്കാലിക ലാഭത്തിന് വേണ്ടി പലപ്പോഴും പലരും പറയും, നിങ്ങൾ ഇപ്പോൾ ഇത് എഴുതി ഇങ്ങ് തരൂ, ഞാൻ മറുകച്ചവടം നടത്താം, അപ്പോൾ കൂടുതൽ പണം കിട്ടും, അതിൻ്റെ ഒരു പെർസെൻറ്റേജ് നിങ്ങൾക്ക് തരാം, ഇല്ലെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് നിങ്ങൾക്ക് തരാം എന്ന് വാഗ്ദാനം ചെയ്ത് അതിൽ നിങ്ങൾ വീണു പോകാറുണ്ട്. അങ്ങനെ ഉള്ളവർക്കുള്ള ഒരു മുന്നറിയിപ്പാണ് ഇത്. ഇത് ആ സബ്സ്ക്രൈബറുടെ ചോദ്യത്തിന് ഉത്തരമാണെങ്കിലും പലർക്കും പ്രയോജനപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഇത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. നന്ദി.